പ്രൊഫസർ വി മധുസൂദനൻ നായരുടെ അഗസ്ത്യഹൃദയം എന്ന കവിതയിലെ ഏതാനും ചില വരികളാണ് ഞാനിവിടെ ചൊല്ലുന്നത്.
അതല്ലേ പറയാവേ.
അത് രാമ രഘുരാമ നാം ഇനിയും നടക്കാം, രാവിനു മുൻപേ കനൽക്കാടു താണ്ടാം, നോവിണ്ട ശൂലമുന മുകളിൽ കരേറാം, നാരായ ബിന്ദുവിലഗസ്ത്യനെ കാണാം. ചിട നീണ്ട വഴിയളന്നും പിളർന്നും കാട്ടുചെടിയുടെ തുടിക്കുന്ന കരളരിഞ്ഞും ചിലയുമമ്പും നീട്ടി ഇരതിരഞ്ഞും പാണ്ഡമൊലിവാർന്ന ചുടുവിയർപ്പാൽ പൊതിഞ്ഞും മലകയറുമി നമ്മൾ ഒരു വേള ഒരു കാതം ഒരു കാതമേയുള്ളൂ മുകളിലെത്താൻ. ഇപ്പോഴീ അനുജന്റെ ചുമലിൽ പിടിക്കൂ ഈ പാപശിര നീ അമർത്തിച്ച വിട്ടു. ജീവന്റെ തീമഴുവെറിഞ്ഞു ഞാൻ നീട്ടും ഈ വഴിയിൽ നീ എന്നിലൂടെ കരയൂ. ഗിരിമകുടമാണ്ടാൽ അഗസ്ത്യനെ കണ്ടാൽ പരലുപോലെ താരമിഴിയൊളി പുരണ്ടാൽ, ഗിരിമകുടമാണ്ടാൽ അഗസ്ത്യനെ കണ്ടാൽ പരലുപോലെ താരമിഴിയൊളി പുരണ്ടാൽ, കരളിൽ കലക്കങ്ങൾ തെളിയുന്ന പുണ്യം ജ്വരമാണ്ടൊരുടലിന്നു ശാന്തി ചൈതന്യം. ഒടുവിൽ നാമെത്തി ഈ ജന്മശൈലത്തിന്റെ കൊടുമുടിയിൽ ഇവിടാരുമില്ലേ? ഒടുവിൽ നാമെത്തി ഈ ജന്മശൈലത്തിന്റെ കൊടുമുടിയിൽ ഇവിടാരുമില്ലേ? വനപർണശാലയില്ലല്ലോ മനം കാത്ത മുനിയാമഗസ്ത്യനില്ലല്ലോ, വനപർണശാലയില്ലല്ലോ മനം കാത്ത മുനിയാമഗസ്ത്യനില്ലല്ലോ. മന്ത്രം മണക്കുന്ന കാറ്റിന്റെ കൈകൾ മരുന്നുരയ്ക്കുന്നതില്ലല്ലോ, മന്ത്രം മണക്കുന്ന കാറ്റിന്റെ കൈകൾ മരുന്നുരയ്ക്കുന്നതില്ലല്ലോ. രുദ്രാക്ഷമെണ്ണിയോരാ നാഗബന്ധിതൻ മുദ്രാധനങ്ങളില്ലല്ലോ. അഴലിൻ നിഴൽ കുത്തുമർമ്മം ജയിച്ചോരു തഴുതാമ പോലുമില്ലല്ലോ. ദാഹം തിളച്ചാവി നാഗമാകുന്നൊരാദിക്കിന്റെ വക്കു പുളയുന്നു, ദാഹം തിളച്ചാവി നാഗമാകുന്നൊരാ ദിക്കിന്റെ വക്കു പുളയുന്നു. ചിത്തങ്ങൾ ചുട്ടു തിന്നാടുന്ന ചിത്തങ്ങൾ ചുട്ടു തിന്നാടുന്ന ചിതകളുടെ ചിരി പോയേറിയ വെളിച്ചമവറുന്നു. കൺമുനകൾ കൂർച്ചെണ്ടു നീട്ടിയ അന്തിക്കിളി ഭൂമിയിനി കുത്തി പിടിച്ചിരിക്കുന്നു. മലബാധ തുപ്പും കനൽ ചീറുകൾ നക്കി മലചുറ്റി ഇഴയും കരിന്തേളു മണ്ണിലഭയം തിരക്കുന്ന വേരിന്റെ ഉപരിയിൽ അപമൃത്യുവിൽ വാലുകുത്തിയാട്ടുന്നു. ദാഹമേറുന്നു രാമ, ദേഹമിടറുന്നു. അത് എന്റെ.